മഹാഭാരതത്തിൽ ഒരിടത്തും അധാർമികമായ ബലപ്രയോഗം മഹത്തായ ഒരു ബലമാണ് എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടില്ല. ദുഷ്ട കഥാപാത്രങ്ങളൊഴിച്ചാരും സദാചാരത്തെക്കുറിച്ചോ ധർമ്മശാസ്ത്രത്തെക്കുറിച്ചോ ശാശ്വത സനാതന ധർമ്മങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്ന ആചാര്യന്മാരായ ഋഷിമാരാരും ഭൗതികമായ ബലം മഹത്തായ ഒരു ബലത്തിൻ്റെ ദൃഷ്ടാന്തമായി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. വാൽമീകിയും അങ്ങനെ പറഞ്ഞിട്ടില്ല. ദ്വാവേവ കഥിതൗ സദ്ഭി പന്ഥാനൗ വദതാം വര അഹിംസാ ചൈവ സത്യം ച യതോ ധർമ്മപ്രതിഷ്ഠിതഃ. വാൽമീകി ഇവിടെ ഭൗതികമായ ലൗകികമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ലൗകിക ഭോഗ സുഖങ്ങൾ സമാർജിക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കുന്ന ബലമാണ് മഹത്തായ ബലം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതിനെ നിഷേധിക്കുകയാണ്. ദ്വാവേവ കഥിതൗ സദ്ഭി, സത്തുക്കളായ സത്യാന്വേഷകന്മാർ. രണ്ട് മാർഗങ്ങളാണ് ജീവിതത്തിന് പറഞ്ഞിരിക്കുന്നത്. അഹിംസാ ചൈവ സത്യം ച യഥോ ധർമ്മപ്രതിഷ്ഠിത. വാൽമീകി പറയുന്നതാണ്. ധർമ്മം പ്രതിഷ്ഠിതമായിരിക്കുന്നത് സത്യത്തിലും അഹിംസയിലുമാണ്. അപ്പം സത്യത്തിൻ്റെയും അഹിംസയുടെയും ബലമാണ് മഹത്തായ ബലം. ആ ബലമാണ് രാഷ്ട്രത്തെ നിലനിർത്തുന്നത്. ആ ബലമാണ് പ്രപഞ്ച ജീവിതത്തെ ഉത്തമമാക്കുന്നത്. പ്രപഞ്ച ജീവിതത്തെ എല്ലാ ജീവികൾക്കും ജീവിക്കത്തക്ക വിധത്തിൽ സുഗമമാക്കി നിർത്തുന്നത്. സുഗമമായ ജീവിത പ്രവാഹത്തിൻ്റെ അടിസ്ഥാന സ്രോതസ് സത്യവും അഹിംസയുമാണ് എന്ന് വാൽമീകി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രതിജ്ഞ ലംഘിച്ച് ഭൗതികമായ സൈനിക ബലമുപയോഗിച്ച്, ധനത്തിൻ്റെ ബലമുപയോഗിച്ച്, ആൾശക്തിയുടെ മനുഷ്യശക്തിയുടെ ബലമുപയോഗിച്ച്, സമ്പന്നതയുടെ ബലമുപയോഗിച്ച്, ലൗകികതയുടെ ബലമുപയോഗിച്ച്, ആയുധത്തിൻ്റെ ബലമുപയോഗിച്ച്, യുദ്ധത്തിൻ്റെ സംഹാരശക്തി ഉപയോഗിച്ച് കീഴടക്കാഞ്ഞത് കൊണ്ടാണ്, ശത്രുക്കളെ കീഴടക്കാഞ്ഞത് കൊണ്ടാണ്, ദുര്യോധനാദികളെ കീഴടക്കാഞ്ഞത് കൊണ്ടാണ് ധർമ്മപുത്രരെ നോക്കി, ധർമ്മപുത്രരുടെ കാനനത്തിലെ ഇരിപ്പ് കണ്ടിട്ട് ആ ഇരിപ്പിനെ നോക്കി മാർക്കണ്ഡേയൻ ചിരിച്ചത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അംഗീകരിച്ചിട്ടേ ഇല്ല വാൽമീകി. ഹിംസയെ അംഗീകരിച്ചിട്ടില്ല. ഭൗതികമായ ബലത്തിൽ നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത് എന്താണ്? ഹിംസയാണ്. ഭൗതികമായ ബലം പ്രയോഗിക്കരുതെന്നല്ല, ധർമ്മത്തെ നിലനിർത്താൻ, ഹിംസയെ ചെറുക്കാൻ ഭൗതികമായ ബലം പ്രയോഗിക്കാം. ഭൗതികമായ ബലം പ്രയോഗിക്കണം, അതിനുള്ളതാണ് ഭൗതികമായ ബലം. പിന്നെ ഭൗതികമായ ബലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകന്മാരാരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? ആരും അംഗീകരിച്ചിട്ടില്ല. സോക്രട്ടീസ് അംഗീകരിച്ചിട്ടില്ല. സോക്രട്ടീസിനോളം ധൈഷണികമായ പ്രഭാവമുള്ള ആളായിരുന്നില്ല അരിസ്റ്റോട്ടിൽ. കാരണം അരിസ്റ്റോട്ടിൽ ചിന്തകനെയും സാധാരണക്കാരനെയും തമ്മിൽ സമന്വയിപ്പിക്കാൻ ശ്രമിച്ച ചിന്തകനാണ്, ശ്രമിച്ച ദാർശനികനാണ്. ദർശനത്തെ എല്ലാവർക്കും അംഗീകരിക്കത്തക്ക വിധത്തിൽ ലഘുവാക്കിയ ദർശനത്തിലെ ചിന്തകളുടെ ലഘൂകരണത്തിൻ്റെ വക്താവാണ്. ഇന്ന് പ്രത്യേകമായി വളർന്നു വന്നിട്ടുള്ള എല്ലാ വൈജ്ഞാനിക ശാഖകളെക്കുറിച്ചും മൗലികമായ അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ള ആളാണ് അരിസ്റ്റോട്ടിൽ. അരിസ്തോത്തേലസ് എന്നാണ് ഗ്രീക്ക് ഉച്ചാരണം. യൂറോപ്യൻ ആശയങ്ങളുടെ മുഴുവനും ആദ്യത്തെ അവതാരകൻ അദ്ദേഹമായിരുന്നു. എന്താണ് ബയോളജി എന്ന് ചിന്തിച്ച ചിന്തകൻ അദ്ദേഹമായിരുന്നു. അതുകൊണ്ട് ശാസ്ത്രജ്ഞനും കൂടിയാണ് അദ്ദേഹം. ആദ്യമായിട്ട് വാന നിരീക്ഷണത്തിൻ്റെ ആശയങ്ങൾ എഴുതി വച്ച ശാസ്ത്രജ്ഞനും അരിസ്റ്റോട്ടിലായിരുന്നു. പ്ലേറ്റോവിൻ്റെതിനേക്കാൾ കൂടുതൽ പ്ലേറ്റോ ദാർശനികൻ എന്ന നിലയിലാണ്. ഇദ്ദേഹത്തിന് ശാസ്ത്രത്തിൻ്റെ ഒരു വശമുണ്ട്. ആദ്യത്തെ അലങ്കാരശാസ്ത്രം രചിച്ച് സാഹിത്യത്തിന് സംഭാവന ചെയ്തതും ഗ്രീസിൽ അരിസ്റ്റോട്ടിലായിരുന്നു. റെക്ടറിക് എന്നാണ് അതിൻ്റെ പേര്. ആദ്യത്തെ തർക്കശാസ്ത്ര ഗ്രന്ഥം രചിച്ചതും സില്ലോജിസത്തിൻ്റെ പദങ്ങൾ ആവിഷ്കരിച്ചതും അരിസ്റ്റോട്ടിലായിരുന്നു. നക്ഷത്രങ്ങളെല്ലാം അതത് സ്ഥാനത്ത് നിത്യമായി നിശ്ചലമായി നിലനിൽക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശാസ്ത്രം. വാനനിരീക്ഷണത്തിൽ പരമമൗഢ്യമായിരുന്നു, ശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞതല്ല.
പോളിറ്റിക്സിനെ കുറിച്ച് സമഗ്രമായ, രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച് സമഗ്രമായ മൗലിക അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചത് അദ്ദേഹമായിരുന്നു. പലതും അസ്വീകാര്യമാണ്, എന്നാലും ആദ്യം അദ്ദേഹമാണ് പ്രകടിപ്പിച്ചത്. ആനിമേറ്റ് ആൻഡ് ഇനാനിമേറ്റ് കിങ്ഡം, ജീവനുള്ളവയും ജീവനില്ലാത്തവയും, സചേതനങ്ങളെന്നും അചേതനങ്ങളും എന്നും ജീവികളെ തിരിച്ച് ജന്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ, ഇന്ന് അത് മുഴുവൻ സ്വീകാര്യമല്ലെങ്കിലും അടിസ്ഥാന പ്രമാണങ്ങൾ പറഞ്ഞു കൊടുത്തത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഫിലോസഫിയിൽ ഭൗതികമായ ബലമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ബലം എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. സ്പിനോസ പറഞ്ഞിട്ടില്ല, ഹെഗൽ പറഞ്ഞിട്ടില്ല, കാൻറ്റ് ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. ഇമ്മാനുവൽ കാൻറ്റ് പറഞ്ഞു, ഈശ്വരനില്ലെങ്കിൽ ഒരു ഈശ്വരനെ നാം സൃഷ്ടിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. എങ്കിലേ ലോകത്തിൽ ധർമ്മവ്യവസ്ഥയുടെ നിലനിൽപ്പിന് യുക്തമായ ന്യായങ്ങൾ പറയാനൊക്കൂ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. കാറ്റഗോറിക്കൽ ഇമ്പരറ്റീവ് എന്ന് അദ്ദേഹം അതിന് പേരിട്ടു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞിട്ടില്ല, ഭൗതികമായ ബലത്തിൻ്റെ നിഷ്കരുണമായ അന്ധമായ പ്രയോഗമാണ് ബലത്തിൻ്റെ മഹത്തായ പ്രയോഗം, അല്ലെങ്കിൽ അതാണ് മഹത്തായ ബലം എന്ന് അദ്ദേഹവും പറഞ്ഞില്ല. പൊതുവേ ഭൗതിക ചിന്തയിൽ കൂടുതൽ വ്യാപരിച്ച ശാസ്ത്രജ്ഞനായിരുന്നു ദക്കാർത്തെ. ദക്കാർത്തേയുടെ പ്രസിദ്ധനായ പ്രശസ്തനായ ആരാധകനായിരുന്നു ഐസക് ന്യൂട്ടൺ. ആ ദക്കാർത്തയും പറഞ്ഞിട്ടില്ല ഭൗതികമായ ബലം പ്രയോഗിക്കേണ്ടത് ചില സന്ദർഭങ്ങളിൽ, ചരിത്ര സന്ദർഭങ്ങളിൽ ആവശ്യമായി വരും എന്നല്ലാതെ അതാണ് ബലത്തിൻ്റെ പരമമായ പ്രയോഗം എന്ന് പറഞ്ഞിട്ടില്ല. അന്യായങ്ങൾക്കെതിരെ ഭൗതിക ബലം പ്രയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ഭൗതിക ബല പ്രയോഗം കൊണ്ട് കാര്യങ്ങൾ വഷളാവുക, പ്രശ്നങ്ങൾ വഷളാവുക, പ്രതിസന്ധികളെ മൂർച്ഛിപ്പിക്കുക എന്നതല്ലാതെ ഭൗതിക ബലത്തിൻ്റെ പ്രയോഗം കൊണ്ട് സാമ്രാജ്യത്തിന്റെ അധിപതികൾ ഭൗതിക ബലം പ്രയോഗിച്ചാൽ ആ ഭൗതിക ബലപ്രയോഗം മനുഷ്യ ജീവിതത്തെ നശിപ്പിക്കുകയുള്ളൂ. മനുഷ്യജീവിതം പുരോഗമനത്തിലേക്ക് പ്രയാണം ചെയ്യുകയില്ല എന്ന് ദക്കാർത്തെ പറഞ്ഞു. ഏതാണ്ട് ഫിലോസോഫിക്കൽ തോട്ട്സിനെ, ദാർശനികമായ ചിന്തകളെ കാവ്യങ്ങളോട് എത്തിച്ച തരത്തിൽ സബ്ജക്റ്റീവായ ചിന്തകനായിരുന്നു. ആത്മനിഷ്ഠമായ ചിന്തകളായിരുന്നു ഫിലോസഫിയിൽ അദ്ദേഹത്തിൻ്റേത്. ശാസ്ത്രത്തിൽ അദ്ദേഹം വസ്തുനിഷ്ഠമായ ചിന്തകളാണ് അവതരിപ്പിച്ചതെങ്കിൽ തന്നെയും ഹഗൽ ഭൗതിക ബലത്തെ അംഗീകരിച്ചിട്ടില്ല. ഭൗതിക ബലത്തെ അംഗീകരിച്ചിട്ടുള്ള ഭൗതിക ബലം കൊണ്ട് സുഖകരമായി ഭോഗങ്ങൾ അനുഭവിച്ച് ആത്മാവ് ആഗ്രഹിക്കുന്ന, മനസ്സെന്ന അർത്ഥത്തിലാണ്, ആത്മാവ് ആഗ്രഹിക്കുന്ന അഭിലഷിക്കുന്ന ചെറുതും വലുതുമായ തെറ്റുകൾ ചെയ്ത് നിങ്ങൾക്കൊരിക്കൽ മാത്രം ലഭിക്കാവുന്ന ഈ ജീവിതം പരമാവധി ആസ്വദിക്കുക എന്ന് പറഞ്ഞത് നീഷയായിരുന്നു. ഭൗതിക ബലം വലിയ പ്രമാണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഭൗതികമായ ലൗകികമായ ബലപ്രയോഗമാണ്. അങ്ങനെ നിങ്ങൾ ബലപ്രയോഗം കൊണ്ട് നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുക. ഇത് പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു അനാവശ്യമായ ശൂന്യതയാണ്. അതിന് നിങ്ങൾ പുറമേ ധരിക്കുന്നത് പോലെയുള്ള അർത്ഥങ്ങളൊന്നുമില്ല.